അങ്ങനെ മഞ്ഞും മലയും കാണാനുള്ള എൻ്റെ അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ കാലമായിട്ട് ഞാൻ വിചാരിക്കണം അമ്മേനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന്. അമ്മയ്ക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ പറയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് മൂന്നാറിലേക്ക് തന്നെ ആ ട്രിപ്പ് അങ്ങ് പ്ലാൻ ചെയ്തേക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെത്തി, റൂമൊക്കെ എടുത്ത് അമ്മ രാവിലെ തന്നെ ഫ്രഷൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് അഞ്ജിതയുടെ ഫാമിലി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ഞങ്ങളൊരു 1 ഡേ ജീപ്പ് സവാരിയാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് 15-ാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ ട്രിപ്പ് പോയത്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് വീഡിയോ ഒക്കെ എടുക്കുന്നത് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ മൂന്നാർ പോകുന്ന റൂട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കുന്നത് അത്യാവശ്യം നല്ല തിരക്ക്. ഇപ്പം നല്ല സീസൺ ടൈം ആണല്ലോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിൻറ്റിലെത്തി. ഈ വ്യൂ പോയിൻറ്റിൻ്റെ പേര് എന്നോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി ഏതാണെന്നുള്ളത്. എല്ലാവരും ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പുമായിട്ട് തകർപ്പും ബിസിയിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ. എല്ലാവരും എടുക്കുന്ന കൂട്ടത്തിൽ പിന്നെ ഞാനും ഒട്ടും കുറയ്ക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനും പോയി കുറേ റീൽസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരുപാടങ്ങ് പോവല്ലേ? അമ്മച്ചിനെ പിടിക്കണം, ഇറങ്ങാൻ പിടിക്കണോ? ഗൈസ്, അടിപൊളി ഗുഹയാണ്, പക്ഷെ നാറ്റം കാരണം അങ്ങോട്ട് അടുക്കാൻ വയ്യ.
ഇതാണ് പെരിയം കനാൽ വാട്ടർഫോൾസ്. ഇവിടെ മഴക്കാലത്ത് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്ന് നമുക്ക് കുറേ ഫോട്ടോ ഒക്കെ എടുക്കണം.
പറയൂ അമ്മ, മൂന്നാറിനെ പറ്റി ഒരു റിവ്യൂ പറയാം.
ഇപ്പം ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
അമ്മ ഇതുവരെ കണ്ടതിനെ പറ്റി ഒരു റിവ്യൂ പറയൂ.
പിന്നെ ഞാൻ എൻ്റെ അമ്മയോട് ഒരു അഭിപ്രായം ചോദിച്ചു കേട്ടോ.
അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
അമ്മ എൻജോയ് ചെയ്യുന്നുണ്ടോ?
നല്ല സ്ഥലമാണ്.
അമ്മ എൻജോയ് ചെയ്യുന്നുണ്ടോ? ഹാപ്പി ആവുന്നുണ്ടോ?
ഹാപ്പിയാവുന്നു.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. നിങ്ങൾ കാണണം ഗൈസ് ഞങ്ങളുടെ ഹാപ്പിനെസ്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു.
മാങ്ങ വേണോ?
അമ്മയ്ക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. പക്ഷെ മാങ്ങ തിന്നാൻ പറ്റിയില്ല കേട്ടോ, പുളിയായിരുന്നുകൊണ്ട്. പിന്നെ ഞങ്ങളൊരു ചോളം വാങ്ങിച്ചു. അതിൽ വന്നിട്ട് ഉപ്പും മുളകും ഒക്കെ തേച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് ചോളം ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചോളം കഴിച്ചില്ല.
അമ്മ ഇത് മൊത്തം തിന്നു അമ്മേ.
ഞാൻ ഇത് മൊത്തം തിന്നും.
പിന്നെ മുളകും ഉപ്പൊക്കെ തേച്ച് ആ മാങ്ങ അങ്ങോട്ട് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, ഓഹ് എൻ്റെ ദൈവമേ, ഞാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ തിന്നത്. എല്ലാവരും കഴിച്ചു, എന്നാലും അഞ്ചിൻ്റെ അമ്മയും എൻ്റെ അമ്മയൊക്കെ ചോളമാണ് തിന്നത്. ഞങ്ങളാണ് മാങ്ങ കൂടുതൽ തിന്നത് കേട്ടോ. ഞാനാണ് മാങ്ങ കൂടുതൽ തിന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല പുളി ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ കഴിച്ചു.
അടിക്കരുത് കേട്ടോ.
തേയിലക്കകത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സഹായിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം തന്നെ ചേട്ടൻ വണ്ടി നിർത്തി തേയിലത്തോട്ടത്തിലേക്ക് അമ്മ ഒരു ഓട്ടമായിരുന്നു കേട്ടോ.
ദേ പോന്നടിയാ തള്ള.
എനിക്ക് അട്ട അടിക്കുമെന്നുള്ള പേടിയായിരുന്നു. കാരണം ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മൂന്നാറിലെ ഒരു ഇത് വെച്ചിട്ട് ചെറിയ മഴ വന്നാൽ തന്നെ അപ്പം തന്നെ അട്ട വരും. പിന്നെ അമ്മ ഇങ്ങനെ ബ്ലാമ്പി ബ്ലാമ്പി അതിനകത്ത് നടക്കായിരുന്നു. കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഉണ്ട്, അപ്പോൾ അത് വഴിയേ വരുന്നതായിരിക്കും, അതും കാണാം.
2-3 തേയില നുള്ളി എടുത്തോ, അവിടെ ചെല്ലുമ്പോ കാണിക്കാം ഏതാ തേയിലയെന്ന്.